അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. എൻ്റെ പ്രിയ സഹോദരി സഹോദരന്മാരെ, എല്ലാവർക്കും സുഖമാണോ? നമ്മുടെ ഖുർആനല്ലാതെ നമ്മുടെ കൂടെ കൊണ്ടെടുക്കാൻ പറ്റിയ, എപ്പോഴും നമ്മുടെ കൂടെ വെക്കാൻ പറ്റിയ ഒരു കിതാബ് ഏതാണെന്ന് പലരും ചോദിക്കാറുണ്ട്. നമുക്ക് എപ്പോഴും യൂട്യൂബ് എടുത്ത് നോക്കാനൊന്നും പറ്റില്ല ദിക്റൊക്കെ ചെല്ലാൻ. അപ്പോൾ ഇതിന് പറ്റിയ കിതാബ് ഏതാണെന്ന് ചോദിക്കുമ്പോൾ എൻ്റെ കയ്യിലുള്ളതാണ് നിങ്ങളുമായി ഞാൻ പങ്കുവെക്കുന്നത്. ഒരിക്കലും ഒരു പ്രൊമോഷനോ അങ്ങനെയൊന്നുമല്ല, ജസ്റ്റ് നിങ്ങൾക്ക് അതെന്താണെന്ന് ഞാൻ പറഞ്ഞു തരികയാണ്. ഇത് അദ്കാറാണ് എൻ്റെ കയ്യിലുള്ളത്. കുറച്ച് വർഷങ്ങളായി ഞാൻ ഉപയോഗിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റേതായ ഇതൊക്കെ ഡാമേജസ് ഒക്കെ വന്നിട്ടുണ്ട്. സോ ഇതെന്ന് പറയുമ്പോൾ ഒന്നാം ഭാഗം പരിഷ്കരിച്ച അഞ്ചാം പതിപ്പാണ് ഈ അദ്കാർ. ഇതിൻ്റെ പുതിയ പുതിയ വേർഷനൊക്കെ ഇപ്പോൾ ഇറങ്ങിയിട്ടുണ്ടാവും. ഇതിൽ നമുക്ക് ഫസ്റ്റ് പ്രധാനപ്പെട്ട 9 സൂറത്തുകളുണ്ട്. നമ്മൾ ഡെയിലി ഓതേണ്ട സൂറത്തുകൾ, പിന്നെ അതുപോലെ തന്നെ അതിൻ്റെ ദുആയുണ്ട്. പിന്നെ ലാസ്റ്റ് പേജിൽ ഏതൊക്കെ പേജിലാണോ ഏതൊക്കെ കാര്യങ്ങളാണോ അതൊക്കെ ഉണ്ട്. നമുക്ക് എല്ലാവിധ ദുആയുണ്ട്. ഏകദേശം കടം വീടാനും ബറക്കത്തുണ്ടാവാനും നമ്മുടെ കുട്ടികൾക്ക് പനി വരുമ്പോഴും രോഗശമനത്തിനും അങ്ങനെ അങ്ങനെ ഓരോന്നിനും ദുആയും പ്രത്യേകം എടുത്ത് എഴുതിയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഖുർആനിലെ ഓരോ സൂറത്തിൻ്റെയും പ്രത്യേകതകൾ എഴുതിയിട്ടുണ്ട്. പിന്നെ അള്ളാഹിൻ്റെ നാമങ്ങളുടെ ഓരോ ഇസ്മിൻ്റെയും പ്രത്യേകതകളും നമ്മൾ നിസ്കാരത്തിൽ ചെല്ലേണ്ട ദിക്റും ഒക്കെ. അപ്പോൾ ഒരു ചെറിയ ബുക്കിൽ ഈ എല്ലാ കാര്യങ്ങളും നമുക്ക് പെട്ടെന്ന് നോക്കാൻ പറ്റിയിട്ടുള്ള ഒരു കിതാബ് എന്ന് പറയുമ്പോൾ നമുക്ക് ഈ അദ്കാറെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പറ്റും. വർഷങ്ങളായി ഉപയോഗിക്കുന്നത് കൊണ്ട് തന്നെ എനിക്ക് നന്നായിട്ട് ഉപകാരങ്ങളുണ്ടായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഈ അറിവ് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മാത്രമല്ല ദുആയിൽ ഉൾപ്പെടുത്താനും മറക്കരുത്.